അള്ളാഹു ജീവൻ നൽകി, ജീവിതം നൽകി, ജീവിത സന്ധാരണത്തിനാവശ്യമായ മുഴുവൻ സംവിധാനങ്ങളും ഏർപ്പാട് ചെയ്തു തന്ന അള്ളാഹുവിനോട് അവന്റെ അത്യപാരമായ അനുഗ്രഹങ്ങൾ, അളവറ്റ അനുഗ്രഹങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്ന മനുഷ്യൻ ചെയ്തു തീർക്കേണ്ട കടമ എന്താണ്? എന്താണ് മനുഷ്യൻ അള്ളാഹുവിനോട് ചെയ്യാനുള്ള കടമ? അതിനുള്ള കടമ എന്ത്, മനുഷ്യനുള്ള കടമ എന്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തന്നു. അൻ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു വഅർളാഹ്, പ്രശസ്തനായ സ്വഹാബി വര്യൻ, അഅലമുന്നാസി ബിൽ ഹലാലി വൽ ഹറാം, ഹലാൽ ഹറാമുകളെ കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്ന സ്വഹാബികളിൽ ഏറ്റവും പാണ്ഡിത്യമുണ്ടായിരുന്ന, ഹലാൽ ഹറാമുകളിൽ പാണ്ഡിത്യമുണ്ടായിരുന്ന മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോടൊപ്പം യാത്ര പോവുകയാണ്. ഒരു കഴുതയുടെ പിൻഭാഗത്ത് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു ഇരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിലിരിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ മൂന്ന് തവണ അദ്ദേഹത്തെ വിളിച്ചു. ഓരോ തവണയും വളരെ വിനയത്തോടു കൂടി, ബഹുമാനത്തോടു കൂടി, സ്നേഹത്തോടു കൂടി റസൂലുള്ളാഹിന്റെ വിളിക്ക് ഉത്തരം ചെയ്തു. മൂന്നാമത്തെ തവണയാണ് ചോദിച്ചത്, അതദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ് വമാ ഹഖുൽ ഇബാദി അലല്ലാഹ്. രണ്ട് ചോദ്യം ചോദിച്ചു. അള്ളാഹുവിന്റെ സൃഷ്ടികളായ അവന്റെ അടിയാറുകൾ അഥവാ നമ്മൾ അവരോട് ചെയ്തു തീർക്കേണ്ട കടമ എന്താണ് എന്ന് നിനക്കറിയുമോ മുആദ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ആ കടമ നിർവിഘ്നം നിറവേറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുവാനുള്ളത് എന്താണ്, അത് നിനക്കറിയുമോ? രണ്ട് ചോദ്യം. ഒന്ന് അങ്ങോട്ട് കൊടുക്കേണ്ടത്, അത് ശരിയായ വിധത്തിൽ നമ്മൾ നിറവേറ്റിയാൽ ഇങ്ങോട്ട് കിട്ടാനുള്ളത്. അദ്ദേഹം പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അള്ളാഹുവും അവന്റെ റസൂലുമാണ് കാര്യങ്ങൾ സൂക്ഷ്മമായി അറിയുന്നത്. ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുത്തു. അതിന്റെ ഉത്തരമിതാണ്, ഹഖുല്ലാഹി അലൽ ഇബാദ്, അള്ളാഹുവിന് അവന്റെ സൃഷ്ടികളായ അടിയാറുകളിൽ നിന്ന്, നമ്മളിൽ നിന്ന് ലഭിക്കേണ്ടത്, നമ്മൾ ചെയ്തു തീർക്കേണ്ടതായ കടമ, അയ്യഅബുദൂഹു വലാ യുശ്രികൂ ബിഹി ശൈഅ, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക, ആരെയും അവനിൽ പങ്കു ചേർക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ ചെയ്യേണ്ട കടമ. ഇതാണ് ഇബാദത്തുല്ലാഹി വഹ്ദ, അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യുക. ഇതിനു വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചത്. ഒരാൾ ഞാൻ ആർക്കും ഇബാദത്ത് ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നാൽ അയാൾ മുസ്തക്ബിറുൻ കാഫിർ, അഹങ്കാരിയായ കാഫിറാണ്. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. അതിനുള്ള ദലീൽ അതാണ്. എനിക്ക് ഇബാദത്ത് ചെയ്യാതെ, ഞാൻ ആർക്കും ഇബാദത്ത് ചെയ്യില്ല, അള്ളാഹ്ക്കും ഇബാദത്ത് ചെയ്യില്ല എന്ന് പറഞ്ഞ് അഹങ്കരിച്ചിരിക്കുന്ന ആളുകൾ സയദ്ഖുലൂന ജഹന്നം, അവർ നരകത്തിൽ പ്രവേശിക്കും. അത് തന്നെയും ദാഖിരീൻ, നിന്ദ്യരായിട്ട് പ്രവേശിക്കേണ്ടി വരും. എന്നാൽ ഞാൻ ഇബാദത്ത് ചെയ്യാം, അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്യാം, അല്ലാത്തവർക്കും അവർ തെരഞ്ഞെടുക്കുന്ന ചില ഇടയാളന്മാര്, മധ്യവർത്തികള്, അല്ലെങ്കിൽ വ്യക്തികള്, അല്ലെങ്കിൽ ശക്തികള്, അല്ലെങ്കിൽ മറ്റു ബിംബങ്ങൾ, അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ പോലെയുള്ളതിനും ഇബാദത്ത് ചെയ്യുന്നു എങ്കിൽ അത് മുശ്രിക്കാണ്. മുശ്രിക്കുകളുടെ കാര്യം ഫഖദ് ളല്ല ളലാലൻ ബഈദാ, അവര് അങ്ങേയറ്റത്തോളം പിഴച്ചു പോയിരിക്കുന്നു. ഒരിക്കലും അവര് സ്വർഗത്തിലേക്ക് വരില്ല, നരകത്തിൽ അവര് ശാശ്വതമായി കഴിച്ചു കൂട്ടേണ്ടി വരുന്ന അങ്ങേയറ്റത്തെ അബദ്ധത്തിലാണവർ. എന്നാൽ മനുഷ്യരായ നമ്മളിൽ നിന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നത് ഈ രണ്ടവസ്ഥയുമല്ല. എന്താ ഉദ്ദേശിക്കുന്നത്? ആരാധന ചെയ്യണം, നിരന്തരമായി ആരാധിച്ചുകൊണ്ടിരിക്കണം ജീവിതത്തിലുടനീളം. അത് അള്ളാഹുവിനായിരിക്കണം, വേറെ ആർക്കും ഇബാദത്ത് കൊടുക്കരുത്. അള്ളാഹുവിന് നൽകുന്ന ഇബാദത്തിൽ മറ്റ് ലക്ഷ്യങ്ങളോ താല്പര്യങ്ങളോ കലർത്താനും പാടില്ല. ഇഖ്ലാസോട് കൂടിയിട്ട് അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യുക. ഇതാണ് ഹാദാ മാ യുരീദുഹു അല്ലാഹു മിന്നാ, അള്ളാഹു നമ്മളിൽ നിന്ന് ഉദ്ദേശിക്കുന്നതായ കാര്യം ഇതാണ്. അപ്പോ ഈ കാര്യം നമ്മൾ നിറവേറ്റിയാൽ അതിനുള്ള പ്രതിഫലം എന്താണ് ഇങ്ങോട്ട് കിട്ടാനുള്ളത്? അല്ലാ യുഅസിബ മൻ ലാ യുശ്രികു ബിഹി ശൈആ, അള്ളാഹുവിൽ പങ്കു ചേർക്കാത്തവരെ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്നുള്ളതാണ്.